കണ്ടല്ലൂർ ഗ്രാമപഞ്ചായത്തിലെ ഒന്ന് മുതൽ നാല് വരെ വാർഡുകളിലൂടെ ഒഴുകുന്ന വലിയ തോട്ടിൽ ശുചീകരണ പ്രവർത്തനങ്ങൾ ആരംഭിച്ചു. തോടിന്റെ ശോച്യാവസ്ഥയെക്കുറിച്ച് വ്യാഴാഴ്ച C D net news report ചെയ്തിരുന്നു. ഇതിന്റെ അടിസ്ഥാനത്തിലാണ് ഗ്രാമപഞ്ചായത്ത് നാലാം വാർഡംഗം കെ ആർ രാജേഷിന്റെ നേതൃത്വത്തിൽ ശുചീകരണം ആരംഭിച്ചത്.
പൊതുതോട് അതീവ ശോച്യാവസ്ഥയിലായിട്ടും ശുചീകരണം നടത്താനോ നീർത്തടാധിഷ്ഠിത സംരക്ഷണ പ്രവർത്തനങ്ങൾ നടത്താനോ അധികൃതർ തയ്യാറാകാത്തത് നാട്ടുകാരുടെ വൻ പ്രതിഷേധത്തിന് ഇടയാക്കുന്നു എന്ന രീതിയിൽ കണ്ടല്ലൂർ ഗ്രാമപഞ്ചായത്തിലെ ഒന്നു മുതൽ നാല് വരെ വാർഡുകളിലൂടെ ഒഴുകുന്ന വലിയ തോടിന്റെ ദുരവസ്ഥയെക്കുറിച്ച് വ്യാഴാഴ്ച രാത്രി പത്ത് മണിയുടെ വാർത്തയിലാണ് സി ഡി നെറ്റ് ന്യൂസ് വിശദമായ റിപ്പോർട്ട് നൽകിയത്. ഇതേ തുടർന്ന് ഇരുപത്തിനാല് മണിക്കൂറിനുള്ളിൽ, കൃത്യമായി പറഞ്ഞാൽ വെള്ളിയാഴ്ച രാവിലെ തന്നെ തോടിന്റെ ശുചീകരണ പ്രവർത്തനം ആരംഭിക്കുകയായിരുന്നു. കണ്ടല്ലൂർ ഗ്രാമപഞ്ചായത്ത് നാലാം വാർഡംഗം കെ ആർ രാജേഷിന്റെ നേതൃത്വത്തിലാണ് ശുചീകരണ പ്രവർത്തനങ്ങൾ ആരംഭിച്ചത്. തോട്ടിലെ മണ്ണും ചെളിയും മറ്റും ഹിറ്റാച്ചി യന്ത്രം ഉപയോഗിച്ച് വൃത്തിയാക്കുകയാണ്.
ഈ വലിയ തോടെന്ന് പറയുന്നത് പത്തിയൂർ പഞ്ചായത്തിൽ നിന്നും ആരംഭിച്ച് കണ്ടല്ലൂർ പഞ്ചായത്തിൽ കൂടി കടന്നുപോയി ആറാട്ടുപുഴ പഞ്ചായത്തിൽ ചെന്ന് കായലിലേക്ക് അവസാനിക്കുന്ന വലിയ തോടാണ്. രണ്ട് കണ്ടല്ലൂർ പഞ്ചായത്തിലെ നാല് ഒന്ന് രണ്ട് മൂന്ന് നാല് എന്നീ വാർഡുകളിൽ കൂടിയാണ് ഈ തോട് കടന്നു പോകുന്നത്. ഇതിൻ്റെ കുറച്ച് ഭാഗം സൈഡ് പിച്ച് കെട്ടി സംരക്ഷിക്കുന്നതുകൊണ്ട് കിഴക്ക് ഭാഗങ്ങളിലൊന്നും വലിയ കുഴപ്പമുണ്ടാകുന്നില്ല. എന്നാൽ പക്ഷേ കണ്ടല്ലൂർ പഞ്ചായത്തിലേക്ക് കടന്നു വരുമ്പോൾ ഇതിൻ്റെ സൈഡ് പിച്ച് കെട്ടാത്തതുകൊണ്ട് തോട് രണ്ട് സൈഡിൽ നിന്നും ഇടിഞ്ഞു വീണ് വെള്ളമൊഴുക്ക് തടസ്സപ്പെടുന്ന രീതിയാണ് ഉണ്ടാകുന്നത്. കഴിഞ്ഞ കാലവർഷത്തിൽ ഏതാണ്ട് ഈ ഭാഗം നാലാം വാർഡിൻ്റെ ഏതാണ്ട് പകുതി ഭാഗത്തോളം വെള്ളത്തിൽ മുങ്ങി ഏതാണ്ട് രണ്ട് വെളുപ്പിനെ രണ്ട് മണിക്കാണ് മഴ പെയ്ത് വെള്ളം കയറി പ്രദേശം വെള്ളത്തിൽ താഴുന്നത്. ഇതിന് ഇതിനെല്ലാം പ്രധാന കാരണം ഈ വെള്ളം കെട്ടിയിരിക്കുന്ന പ്രധാന കാരണം എന്ന് പറയുമ്പോൾ നമ്മുടെ ഈ തോടിൻ്റെ ഈ പാലത്തിൻ്റെ അടിഭാഗത്തായിട്ട് വാട്ടർ അതോറിറ്റിയുടെ ഒരു വലിയൊരു പൈപ്പ്, ഏതാണ്ട് ഒരു മൂന്ന് ഇഞ്ച് വസ്തു ഇത് വരുന്ന ഒരു പൈപ്പാണ് അവിടെ കിടക്കുന്നത്. ആ പൈപ്പിലേക്ക് വേസ്റ്റുകൾ വന്ന് അടിയുന്ന നിമിത്തം അവിടെ വെള്ള അവിടെ വെള്ളം തടഞ്ഞു നിന്നുകൊണ്ട് പ്രദേശത്ത് വെള്ളക്കെട്ടുണ്ടാകുന്ന സാഹചര്യമാണ്. പല അധികാരികളും വാട്ടർ അതോറിറ്റിയോടും പി ഡബ്ല്യു ഡിക്കാരോടും എല്ലാം നമ്മൾ പറഞ്ഞാണ്, അവരതിൻ്റെ എസ്റ്റിമേറ്റ് ഒക്കെ എടുത്തതാണ്. പക്ഷേ എന്നിട്ട് പോലും അവരൊരു ചെറുവിരൽ അനക്കാത്ത സ്ഥിതിയിലേക്ക് മാറിക്കൊണ്ടിരിക്കുകയാണ്. ഇത് പലതവണ ജനങ്ങൾ, ജനപ്രതിനിധികൾ, ഞാനും ബ്ലോക്ക് പ്രസിഡന്റും എല്ലാം തന്നെ പലതവണ വാട്ടർ അതോറിറ്റിയോടൊക്കെ ബന്ധപ്പെട്ടതാണ്. പക്ഷേ അത് കൃത്യമായി ചെയ്തതിനു വേണ്ടിയുള്ളൊരു ഒരു ഉത്തരവാദിത്തം അവർ കാണിക്കുന്നില്ല എന്ന പോരായ്മയാണ്. ഇനിയും അത് മാറ്റിയില്ലെങ്കിൽ വാട്ടർ അതോറിറ്റിയെ ഉൾപ്പെടെ തന്നെ അവരുടെ അവരുടെ ഓഫീസ് ഉൾപ്പെടെ ഉപരോധിച്ചുകൊണ്ടുള്ള ഒരു സമരത്തിലേക്ക്, ജനങ്ങളെ സംഘടിപ്പിച്ചുകൊണ്ട് ഒരു സമരത്തിലേക്ക് പോകാനാണ് ഞാൻ തീരുമാനിച്ചിരിക്കുന്നത്. അല്ലെങ്കിൽ എങ്ങനെയാണോ അത് പ്രാവർത്തികമാക്കേണ്ടത്, ജനങ്ങളെ ഈ ദുരിതത്തിൽ നിന്നും എങ്ങനെ കരകയറ്റണം എന്നുള്ളതിനെപ്പറ്റി ആലോചിച്ച് കൃത്യമായി തന്നെ അതിൻ്റെ അധികാരികളെ കണ്ട് അത് ബോധ്യപ്പെടുത്തിക്കൊണ്ട് ഇത് മാറ്റുന്നതിനുള്ള സജ്ജീകരണം. ഇത് മാറ്റിയെങ്കിൽ മാത്രമേ ഈ പറയുന്ന രീതിയിൽ വെള്ളക്കെട്ടുണ്ട്. കാരണം വെച്ചാൽ പ്രദേശങ്ങളെല്ലാം തന്നെ ഈ നികത്തും മറ്റു കാര്യങ്ങളെല്ലാം വന്നുകൊണ്ട് പ്രദേശങ്ങൾ പലരും വീട് വെക്കുന്നതിനെല്ലാം തന്നെ പ്രദേശങ്ങളെല്ലാം നികത്തിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ആ നികത്ത് നികത്തിയപ്പോൾ തന്നെ വെള്ളം പല സ്ഥലങ്ങളിൽ നിന്നിരുന്ന വെള്ളം വളരെ വലിയ രീതിയിലേക്ക് നിൽക്കുന്ന സാഹചര്യം ഉണ്ടാകുന്നുണ്ട്. അപ്പോൾ അതെല്ലാം മാറ്റിയെടുക്കണമെങ്കിൽ ഈ തോട് നല്ല രീതിയിൽ പ്രവർത്തനം ഉപയോഗിച്ചെങ്കിൽ മാത്രമേ, നല്ല രീതിയിൽ അതിൻ്റെ ഭിത്തി കെട്ടി നല്ല രീതിയിൽ സംരക്ഷിച്ചെങ്കിൽ മാത്രമേ ഈ വെള്ളം എല്ലാം ഒഴുകി കായലിലേക്ക് എത്തിച്ചേരത്തുള്ളൂ.
പൊതുതോട് അതീവ ശോച്യാവസ്ഥയിലായിട്ടും ശുചീകരണം നടത്താനോ സംരക്ഷണ പ്രവർത്തനങ്ങൾ നടത്താനോ അധികൃതർ തയ്യാറാകാത്തത് പ്രതിഷേധത്തിന് ഇടയാക്കിയ സാഹചര്യത്തിലായിരുന്നു C D net news report നൽകിയത്. കഴിഞ്ഞ വർഷം മൺസൂൺ കാലത്ത് ഈ പ്രദേശത്ത് വലിയ വെള്ളപ്പൊക്കമുണ്ടായിരുന്നു. തോടിന്റെ ശോച്യാവസ്ഥ മൂലമാണ് ദുരിതമുണ്ടായത്. അന്ന് ഈ ഭാഗത്തെ അൻപതോളം വീടുകളിലാണ് വെള്ളം കയറിയത്. ജനങ്ങൾക്ക് പ്രദേശത്തു നിന്നും മാറി താമസിക്കേണ്ട അവസ്ഥയുമുണ്ടായി. കൃഷിനാശവും നേരിട്ടു. തോട്ടിൽ ശുചീകരണം നടത്തി ഒഴുക്ക് വർദ്ധിപ്പിക്കണമെന്ന് നാട്ടുകാർ ശക്തമായി ആവശ്യപ്പെട്ടിട്ടും അധികൃതർ കണ്ണു തുറക്കാൻ തയ്യാറായില്ലായിരുന്നു. ഏതായാലും സി ഡി നെറ്റ് ന്യൂസ് വിഷയത്തിൽ ഇടപെട്ടതോടെ അധികൃതർ ഊർജിതമായ പ്രവർത്തനം ആരംഭിച്ചിരിക്കുകയാണ്.
കണ്ടല്ലൂർ പഞ്ചായത്തിൽ നാലാം വാർഡിൽ കൂടി കടന്നു പോകുന്ന വലിയ തോടിൻ്റെ വാർത്ത ഇന്നലെ സി ഡി നെറ്റ് വാർത്തയായി കൊടുത്തിരുന്നു. അതിൻ്റെ സമയോചിതമായ ഇടപെടൽ മുഖാന്തരം, നാലാം വാർഡ് മെമ്പറുടെ ഇടപെടൽ മുഖാന്തരം ഇന്നലെ തന്നെ വൈകിട്ട് അവർ വന്ന് നോക്കുകയും ഇന്ന് ഹിറ്റാച്ചി ഇറക്കി പണി നടന്നുകൊണ്ടിരിക്കുകയാണ്. നല്ല കൃത്യമായ രീതിയിൽ തന്നെ രാവിലെ ആറു മണി മുതൽ അദ്ദേഹത്തിൻ്റെ സാന്നിധ്യത്തിൽ തന്നെ, എങ്ങോട്ടും വേറൊരു പരിപാടിക്കും പോകാതെ അദ്ദേഹത്തിൻ്റെ സാന്നിധ്യത്തിൽ തന്നെ കൃത്യമായി പണി നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇതുപോലെ തന്നെ ബാക്കിയുള്ള മെമ്പർമാരും കൂടി ബാക്കിയുള്ള ഭാഗങ്ങളും കൂടെ ചെയ്തു കഴിഞ്ഞാൽ ഈ വെള്ളക്കെട്ട്, കഴിഞ്ഞ പ്രാവശ്യം ഏതാണ്ട് ഇരുന്നൂറോളം കുടുംബങ്ങൾ വെള്ളക്കെട്ടിലായ ആ ഇത് ഒഴിവായി കിട്ടുമെന്നാണ് നാട്ടുകാരനെന്നുള്ള രീതിയിൽ എനിക്ക് പറയാനുള്ളത്. ആ മെമ്പർക്ക് ഒരുപാട് അഭിവാദ്യങ്ങൾ.
C D net news, Kayamkulam.